നമസ്കാരം. ഇന്നലെ ഇന്നുമായിട്ടൊരു വാർത്ത കണ്ടു. ഇതിപ്പോൾ സ്ഥിരം വാർത്തയാണ്. ജപ്തി ഭീഷണി, ബാങ്കുകാർ ഭീഷണിപ്പെടുത്തുന്നു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാതെ വരുമ്പോഴാണ് ബാങ്കുകാർ ഈ ഭീഷണി എന്നിവർ വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംഗതി ബാങ്കുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് കേട്ട് കേട്ട് വരുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് ദേഷ്യം വരികയാണ് സത്യത്തിൽ. കാരണം ഇവരൊക്കെ ഈ ലോൺ എടുക്കുന്നത് ഇന്നത്തെ വാർത്തയിലാണെങ്കിലും ഒരു സാധുവായിട്ടുള്ള ഒരു സ്ത്രീയും അവരുടെ ഭർത്താവുമാണ് ഈ സംസാരിക്കുന്നത്. അവരുടെ മകളുടെ വിവാഹം നടത്താൻ വേണ്ടിയാണ്, അവരുടെ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയാണ് അവർ ലോൺ എടുത്തിരിക്കുന്നത്. ഈ മകൾക്ക് എന്തിനു വേണ്ടിയാണ് പൈസ ചെലവാക്കിയത്? സ്വർണം വാങ്ങിക്കാൻ. സ്വർണം എന്തായിട്ടാണ്? സ്ത്രീധനമായിട്ട്. സ്ത്രീധന നിരോധന നിയമം എല്ലാവർക്കും അറിയാം. സ്ത്രീധനം കൊടുക്കരുത്, വാങ്ങരുത് എല്ലാവർക്കും അറിയാം. ഇത് കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ കുറയുന്നില്ല. ഇത്രയും സ്വർണം എനിക്ക് തന്ന് ഇത്രയും സ്വർണം അണിഞ്ഞുകൊണ്ട്, അതൊരു പെണ്ണിൻ്റെയൊക്കെ ഒരു ആഗ്രഹമായിട്ട് നമുക്ക് കണക്കാക്കാം, ഒരു മോഹം, എനിക്ക് ഇത്രയും സ്വർണമിട്ട് കല്യാണ പന്തലിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കണം. ശരി, അങ്ങനെ ആഗ്രഹമുള്ള പെൺകുട്ടികൾ സ്വയം സമ്പാദിച്ച് അത് വാങ്ങിക്കുക. അല്ലെങ്കിൽ ലോൺ എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ലോൺ അടയ്ക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാകണം, ആ ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. ഈ ബാങ്കുകാർ ലോണായിട്ട് മനുഷ്യർക്ക് പണം കൊടുക്കുന്നത് മറ്റുള്ളവരുടെ ഡെപ്പോസിറ്റാണ്, അത് മനസ്സിലാക്കണം. ഓരോ ബാങ്കും സ്വന്തമായിട്ട് നോട്ട് അച്ചടിച്ച് അവരുടെ ബാങ്ക് നമുക്ക് തരുന്നതല്ല. ഓരോ മനുഷ്യരും അവിടെ നിക്ഷേപിക്കുന്ന പണമാണ് നമുക്ക് ലോണുകളായിട്ട് കിട്ടുന്നത്. അത് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നമ്മളതെടുത്ത് കൈകാര്യം ചെയ്തതാണ്, നമ്മളതെടുത്ത് നമ്മുടെ കാര്യം കണ്ടതാണ്. അത് അടയ്ക്കാൻ വയ്യാതെ വരുമ്പോൾ ബാങ്കുകാർ നിരന്തരം ഭീഷണി, ബാങ്കിൻ്റെ പേരെഴുതി ആത്മഹത്യ, ഇങ്ങനെയാണെങ്കിൽ ബാങ്കുകളൊക്കെ പൂട്ടേണ്ടിയും കൂടെ വരില്ലേ? എത്രയോ പ്രാവശ്യങ്ങൾ പറയുന്നു നമ്മൾ ആഡംബരം കുറയ്ക്കുക. നമുക്ക് എന്തിനുള്ള കഴിവുണ്ട്? 2 പവൻ സ്വർണം ഇടാനുള്ള കഴിവേ ഉള്ളൂ നമുക്ക്? അതോ നമുക്ക് ഒരു സ്വർണം ഇടാനുള്ള കഴിവില്ലേ? വേണ്ട. ആ തരത്തിൽ നമ്മുടെ ചിന്താഗതി മാറിയില്ലെങ്കിൽ ഇനിയുള്ള കാലത്ത് ഒട്ടും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മലയാളികൾക്ക് പൊതുവേ ഉള്ള പ്രശ്നമാണ്, സ്വന്തം അയലോക്കക്കാരൻ എങ്ങനെ ജീവിക്കുന്നോ അതിനേക്കാൾ മേല് ജീവിക്കണം. അപ്പുറത്തും ഇപ്പുറത്തും അവർ ജീവിക്കുന്ന കണ്ടില്ലേ, അവൻ്റെ വണ്ടി കണ്ടില്ലേ, നമുക്കിതേ ഉള്ളൂ. അവൻ്റെ മോക്ക് 101 പവൻ സ്വർണം കൊടുത്തു, നമുക്കൊരു 201 പവൻ കൊടുക്കണം. അത് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മുടെ സമ്പാദ്യം എത്രയാണ്, നമ്മുടെ ബാധ്യതകൾ എത്രയാണ്, നമ്മുടെ ജീവിത സാഹചര്യവും ജീവിത രീതിയും എന്താണ്, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, ഇതൊക്കെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതിപ്പം ആരോ പറയുന്നത് കേട്ടിട്ടില്ലേ, ജീവിതം ഒരു പരീക്ഷയാണ്, പക്ഷെ എല്ലാവർക്കും ഒരേ ചോദ്യ പേപ്പറല്ല. അതുകൊണ്ട് തന്നെ കോപ്പി അടിക്കാൻ നമുക്ക് പറ്റില്ല, ഒരാളുടെ നോക്കി നമുക്കതുപോലെ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ജീവിക്കുക. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹമാണ്, അതൊക്കെ ശരിയാണ്. കുറേ ആളുകളെ വിളിച്ചു കൂട്ടി നല്ല ആഹാരം കൊടുക്കണം, നല്ല രീതിയിൽ വിവാഹം കഴിച്ചു പോകണം, അതൊക്കെ ഒരാഗ്രഹം, ശരി, സമ്മതിച്ചു. പക്ഷെ നമുക്ക് എത്ര പറ്റും എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. കൊക്കിലൊതുങ്ങുന്നതേ നമ്മൾ കൊത്താൻ പാടുള്ളൂ. ആദ്യം നമുക്ക് ലോൺ എടുക്കാൻ സമയത്തൊക്കെ ബാങ്കിനെ വളരെ ഇഷ്ടമാണ് അല്ലേ? അവിടെ ചെന്ന് പണം കൈപ്പറ്റുമ്പോഴൊക്കെ വലിയ സന്തോഷമാണ്. ലോൺ എടുത്താണെങ്കിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ലോണിന് വേണ്ടി ചെല്ലുമ്പോഴും നല്ല മധുരമുള്ള വാക്കുകളൊക്കെ നമ്മളും പറയും. ബാങ്കുകാരുടെ ഭാഗത്ത് നിന്ന് ഇരട്ടി പ്രശ്നമുണ്ടാക്കുന്ന ചില ബാങ്കുകളുണ്ട്. അതൊക്കെ നമ്മൾ മാറ്റി നിർത്തി ബാക്കിയുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് കിട്ടുമ്പോൾ നമ്മളിതൊക്കെ കാര്യം കണ്ടു കഴിഞ്ഞ് ലോൺ അടയ്ക്കാറാവുമ്പോൾ പിന്നെ ശാപമാണ്. എല്ലാ മാസവും ലോൺ അടയ്ക്കേണ്ട സമയത്ത് ലോൺ എടുത്തിട്ടുള്ള ആളുകൾ എല്ലാവരും ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
ഓ, നാശം പിടിക്കാൻ, നാശം പിടിക്കാൻ, നശിച്ചു പോവാൻ ഇനി ഇത്ര അടവും കൂടെ ഉണ്ട്. പണ്ടാരടങ്ങ ആ ലോണില്ലായിരുന്നെങ്കിൽ അത് ചെയ്യാമായിരുന്നു, ഇത് ചെയ്യാമായിരുന്നു. ഇതെന്തോ നമ്മളെ ആരെങ്കിലും നിർബന്ധിച്ചെടുത്തതാണോ? ആരും എടുപ്പിച്ചതല്ലല്ലോ, നമ്മുടെ കാര്യത്തിന് വേണ്ടിയല്ലേ നമ്മളെടുത്തത്. ആ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ലോൺ എടുക്കുന്നത് കുറയ്ക്കുക. ഇപ്പൊ തന്നെ സ്വർണ്ണ വായ്പ എടുക്കുന്നവരുടെയൊക്കെ എണ്ണം അമിതമായിട്ട് കൂടിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് കൂടിയിട്ടുള്ളത് കൊണ്ടാണ് സ്വർണ്ണപ്പണയത്തിന്മേലൊക്കെ ഒരുപാട് പുതിയ പുതിയ നിർദ്ദേശങ്ങളും പുതിയ പുതിയ ചട്ടങ്ങളും നിയമങ്ങളും നിബന്ധനകളും ഒക്കെ റിസർവ് ബാങ്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്ര പരിധി, ഇത്ര രൂപ എന്നൊക്കെയുള്ളതൊക്കെ വന്നിരിക്കുന്നത്. സ്വർണത്തിന്റെ സോഴ്സ് കാണിക്കണം, ആ നമ്മൾ വാങ്ങിക്കുന്ന പണം എന്തിനു വേണ്ടി ചിലവാക്കിയെന്ന് കാണിക്കണം. ഇതൊക്കെ ഈ വായ്പ കൂടുതലാകുന്നു, അതിനെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് റിസർവ് ബാങ്ക് ആ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ നിരന്തരം വരുമ്പോൾ ലോണുകൾ കിട്ടാനുള്ള സങ്കീർണതകളും പിന്നീട് വർദ്ധിക്കും. അത്യാവശ്യക്കാർക്ക് പോലും അത് കിട്ടാത്ത അവസ്ഥയിലേക്കും എത്തും. അതുകൊണ്ട് നമ്മൾ ഒരു മനുഷ്യന്റെ നിന്ന് 10 രൂപ കടം വാങ്ങിച്ചാലും ഒരു ബാങ്കിൽ നിന്ന് ഒരു വായ്പ എടുത്താലും അതിനെ നമ്മൾ ബാധ്യതയായിട്ട് കണക്കാക്കി അതിന് വേണ്ട ബഹുമാനം കൊടുക്കണം. നമ്മൾ കൈനീട്ടി വാങ്ങിച്ച പണത്തിന് ബഹുമാനം കൊടുക്കണം. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ പണിയില്ല എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ന്യായമുണ്ടോ? എന്തെങ്കിലും ന്യായമുണ്ടോ? എനിക്ക് ഈ വാർത്ത കേട്ടപ്പോൾ ഇങ്ങനെ പറയാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. ഇതൊന്നല്ല, ഒരാഴ്ച തന്നെ നമ്മൾ പല ജില്ലകളിൽ നിന്നും പല വാർത്തകൾ കേൾക്കുകയാണ്. എനിക്ക് ഈയിടെ ഒരാൾ പേഴ്സണലായിട്ട് എനിക്ക് മെയിൽ ചെയ്ത് പറഞ്ഞു, ഈ വിഷയം മാഡം ഇന്ന പോലെ ഞങ്ങൾ ഇത്ര വർഷം കറക്റ്റായിട്ട് അടച്ചു, വെറും ഒരു 2 വർഷം അടയ്ക്കാതിരുന്നതേ ഉള്ളൂ. നിസ്സാരമായിട്ടാണ് പറയുന്നത്, 2 വർഷം ഒന്ന് മുടക്കിയതേ ഉള്ളൂ, ഉടനെ തന്നെ ബാങ്കുകാർ ജപ്തി എന്നൊക്കെ പറഞ്ഞ ഭീഷണിയാണ്. എന്തിനാണ്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പരമാവധി ലോൺ എടുക്കാതിരിക്കുക, ആഡംബരം കുറയ്ക്കുക. ആഡംബരം വരുത്തി വെച്ച് ഇപ്പൊ വെഞ്ഞാറമൂട്ടി കണ്ടില്ലേ, ഒരു വീട്, ഒരു കുടുംബം തന്നെ നാനാവിധമായി ഇല്ലാതായി തീർത്തും. നമ്മുടെ വീടിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ തകരും. എപ്പോഴാണ്? നമ്മുടെ വരവിൽ കവിയുമ്പോൾ നമ്മുടെ ചിലവ്, അല്ലെങ്കിൽ നമുക്ക് കൊക്കിലൊതുങ്ങുന്നതിനേക്കാൾ കൊത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ. അവനവന് കഴിവുള്ളതുപോലെ കാര്യങ്ങൾ ചെയ്യുക. ബാങ്കുകാരെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രവണത നമ്മൾ ഒഴിവാക്കണം.